നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശലഭോത്സവം ഭിന്നശേഷി കലോത്സവവും പുള്ളിപ്പൂമ്പാറ്റ അംഗനവാടി കലോത്സവവും സംഘടിപ്പിച്ചു. ജനുവരി 4 ശനിയാഴ്ച മണിയാതൃക്കയിൽ MDUP സ്കൂളിൽ നടന്ന പരിപാടി ശലഭോത്സവം ഭിന്നശേഷി കലോത്സവത്തിന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജയറാം സ്വാഗതം പറഞ്ഞു. സിനിമാ സംവിധായകൻ ചോട്ടാ വിപിൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ശശിധരൻ അധ്യക്ഷത വഹിച്ചു. തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രതി നാരായണൻ കലോത്സവ സന്ദേശം നൽകി.
ചൊല്ലുന്നു ഞാൻ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലും.
ഉച്ചയ്ക്ക് ശേഷം പുള്ളിപ്പൂമ്പാറ്റ അംഗനവാടി കലോത്സവവും നടന്നു. സമാപന സമ്മേളനം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VR Rajitha ഉദ്ഘാടനം ചെയ്തു.
ഇടയ്ക്ക് നിന്ന് നൃത്തത്തിന്റെ ഓരോ സ്റ്റെപ്പും അവർക്ക് പാട്ട് കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം തുടങ്ങിക്കൊടുക്കുക. അപ്പം നമ്മുടെ അധ്യാപകർ എത്രമാത്രം എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണ് നമ്മുടെ ഓരോ കുഞ്ഞിനെയും ഈ വേദിയിൽ കൊണ്ടുവന്ന് അഭിമാനകരമായി അവരുടെ കഴിവുകളെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കളെ കുറിച്ച് നമ്മൾ പറഞ്ഞിവിടെ. ഓരോ രക്ഷകർത്താവും തങ്ങളുടെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കഴിവുകൾ കണ്ടറിയാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾക്കും അവരെ അഭിനന്ദിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. നമ്മുടെ രക്ഷകർത്താക്കളും നമ്മുടെ ടീച്ചേഴ്സും അംഗൻവാടി ടീച്ചേഴ്സും ഒരുക്കി അവരെ സമൂഹത്തിന് മുന്നിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കുമ്പോൾ നാം ഏവരും സന്തോഷത്തോടെ കണ്ടറിയുകയാണ് നമ്മുടെ കുട്ടികൾ എത്രമാത്രം സർഗശേഷിയുള്ളവരാണെന്ന്. തീർച്ചയായും തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ശലഭങ്ങളെയും പൂമ്പാറ്റകളെയും ഒരേ വേദിയിൽ അണിനിരത്തുന്നതിന് വേണ്ടി ചെയ്ത ഈ മനോഹരമായ ഒരു ഉദ്യമം ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കാനും ഈ സമാപന സമ്മേളനം സ്നേഹപൂർവ്വം ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. മനോഹരമായ ഈ വൈകുന്നേരങ്ങളിൽ ഈ പരിപാടി ആകെ സമ്പന്നമാക്കിയ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷിബു അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ദീപ സജീവ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman NK Janardhanan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബിനിത പ്രമോദ്, ജില്ലാ പഞ്ചായത്ത് member PS Shaji, block panchayat member PM Pramod, KM Dibeesh, ward മെമ്പർമാരായ വിജയമ്മ ലാലു, ഡി വിശ്വംഭരൻ, വിനോദ് കണ്ണാട്ട, ആശാ സുരേഷ്, സിന്ധു ജോഷി, PV Rejimon, Bijoy K Paul, Kavitha Sajeev, Vimal Raveendran, Thaikkattussery ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സാബുമോൻ കെ, തൈക്കാട്ടുശ്ശേരി CDPO soya Sadanandan എന്നിവർ സംസാരിച്ചു. ICDS supervisor ഷക്കീല VH കൃതജ്ഞതയും തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എബ്രഹാം ജോർജ് സ്വാഗതവും പറഞ്ഞു. Time news, Cherthala.